കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുൻ ഓടിച്ച ലോറി കണ്ടെത്തി. എസ്കവലേറ്റർ ബൂം ഉപയോഗിച്ചുള്ള പരിശോധനയിലാണ് ലോറി കണ്ടെത്തിയത്. നാളെ ഡ്രോണുകളും അത്യാധുനിക സംവിധാനങ്ങളും ഉപയോഗിച്ച് തെരച്ചിൽ പുനരാരംഭിക്കും.
അർജുനെ കാണാതായി 9-ാം നാളിലാണ് ലോറി രക്ഷാപ്രവർത്തകർ കണ്ടെത്തിയത്. രാവിലെ എത്തിച്ച ലോങ് ബൂം എസ്കവേറ്റർ ഉപയോഗിച്ചുള്ള പരിശോധനയാണ് നിർണായകമായത്. 60 അടി വരെ നീളത്തിൽ മണ്ണ് നീക്കാൻ കഴിയുന്ന ബൂം എസ്കവേറ്റർ ഉപയോഗിച്ച് സോണാർ റഡാർ സിഗ്നലുകൾ ലഭിച്ച പ്രദേശത്താണ് തെരച്ചിൽ നടത്തിയത്. വൈകിട്ടോടെ നദിക്കടിയിൽ ലോറി കണ്ടെത്തിയതായി കർണാടക റവന്യൂ മന്ത്രി കൃഷ്ണ ബൈരഗൌഡ സ്ഥിരീകരിച്ചു. പിന്നാലെ കണ്ടെത്തിയത് അർജുന്റെ ലോറിയെന്ന് കാർവാർ SP M നാരായണയുടെ സ്ഥിരീകരണം. കരയിൽ നിന്ന് 20 മീറ്റർ അകലെ 15 അടി താഴ്ചയിൽ തലകീഴായി മറിഞ്ഞ നിലയിലാണ് ലോറി കണ്ടെത്തിയത്. ലോറിക്കരികിലെത്താൻ നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധരുടെ സംഘം ശ്രമിച്ചെങ്കിലും പുഴയിലെ കുത്തൊഴുക്കും കനത്ത മഴയും പ്രതിസന്ധിയായി. കനത്ത മഴയെ തുടർന്ന് പുഴയിലെ ജലനിരപ്പും ഉയർന്നു. നാളെ വീണ്ടും തെരച്ചിൽ ശക്തമാക്കാനാണ് രക്ഷാപ്രവർത്തകരുടെ തീരുമാനം. ആദ്യം ലോറിയുടെ ക്യാബിനുള്ളിൽ അർജുൻ ഉണ്ടോ എന്ന് ഉറപ്പിക്കും. ഇതിനായി മുങ്ങൽ വിദഗ്ധർ ഇവിടേക്ക് പോകും. ഇതിനുശേഷമാകും ലോറി ഉയർത്തുക. ലോറി ഉയർത്താൻ പ്രത്യേക പ്ലാറ്റ്ഫോം ഒരുക്കിയാണ് നാളത്തെ രക്ഷാദൗത്യം. ഡ്രോണുകളും ലോങ് ബൂം എക്സ്കവേറ്ററും ഉപയോഗിച്ചുള്ള പരിശോധന തുടരും. നാളെ ലോറിക്കരികിൽ എത്താനാകുമെന്നാണ് പ്രതീക്ഷ. News desk, Kerala Vision News.